അഡ്വാൻസ് ബുക്കിംഗ് തരംഗമായി ലാലേട്ടന്റെ മലൈക്കോട്ടൈ വാലിബൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ. ലാലേട്ടനെ ആരാധകർ മലയാള സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ ഈ കാത്തിരിക്കുന്ന ഈ സിനിമ ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് തിയേറ്ററോട്ട് എത്താൻ പോകുന്നത്. എന്നാൽ തിയേറ്ററോട്ട് എത്താൻ പോകുന്നതിന് മുമ്പ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. മികച്ചൊരു സ്വീകാര്യത തന്നെയാണ് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ചിത്രത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുക. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങി ഇന്നലെ ഒരു ദിവസം കഴിയുമ്പോൾ മാത്രം ചിത്രം ഏകദേശം ഒരു കോടി രൂപയ്ക്ക് ഒരു കോടി രൂപ മാത്രം പ്രീസെയിലായിട്ട് കളക്ട് ചെയ്ത ചിത്രത്തിന്റെ ഇന്ന് ഈ ഒരു സമയം വരെയുള്ള ഏകദേശം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ചിത്രം രണ്ട് കോടിക്കടുത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. കേരള ബുക്കിംഗ് മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ world wide advance booking collection report പുറത്തു വരുമ്പോൾ മൂന്ന് കോടി രൂപയാണ്. എന്തൊക്കെയാണ് റിലീസ് ചെയ്യാൻ അഞ്ച് ദിവസം ബാക്കി നിൽക്കെ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു കളക്ഷനിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്തയെ മറികടന്ന് ആണ് ഇപ്പം ലാലേട്ടന്റെ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ അഡ്വാൻസ് ബുക്കിംഗ് തരംഗമായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് അഡ്വാൻസ് ബുക്കിങ്ങിനോട് മാത്രം ഏകദേശം അഞ്ച് കോടിക്ക് മുകളിൽ പ്രതീക്ഷിക്ക് പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ ബുക്കിംഗ് ഇനി ഉയരാനാണ് സാധ്യത. എന്തൊക്കെയാണ് ചിത്രം മലയാള സിനിമ സിനിമ മലയാള എന്തൊക്കെയാണ് ചിത്രം മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ജനുവരി ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിൽ നിന്നായിട്ട് നിങ്ങൾ എത്ര പേരാണ് ലാലേട്ടനെ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുക? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.